വരന്തരപ്പിള്ളി വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം ഇനി കൂടുതൽ സ്മാർട്ടാകും. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുമെന്ന് K K Ramachandran M L A വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കെട്ടിടത്തിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിക്കും. K K Ramachandran M L A അധ്യക്ഷത വഹിക്കും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ, വരന്തരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ്, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ എന്നിവർ സന്നിഹിതരാകും. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടുകൂടെയാണ് പുതിയ വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചത്. വാർത്താ സമ്മേളനത്തിൽ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ, വരന്തരപ്പള്ളി പഞ്ചായത്ത് president Kalapriya Suresh, tahsildar K A Jacob, village officer R Sudheer, deputy tahsildar P D Shaju എന്നിവരും പങ്കെടുത്തു.
അപ്പോൾ ഈ ഭൂമി പതിനാല് സെൻറ്റ് ഉണ്ട് അവിടെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പരിപാടി ഏറ്റവും മികച്ച നിലയിൽ ഈ മണ്ഡലത്തിൽ വരന്തരപ്പള്ളി വില്ലേജ് സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടന പരിപാടി മാറ്റിയെടുക്കണമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ഒരു സംഘാടക സമിതി രൂപീകരിച്ച് പ്രവർത്തനം നടക്കുകയാണ്.
പഞ്ചായത്തിന്റെ വരന്തരപ്പിള്ളി വില്ലേജിലെ സ്മാർട്ട് വില്ലേജിന്റെ ദീർഘനാളത്തെ ഒരു ചിരകാല അഭിലാഷം സാക്ഷാത്കരിക്കുന്ന ഈ ധന്യമുഹൂർത്താണ് ഇരുപത്തിയേഴാം തീയതി. അത് അത് ആ പരിപാടി വളരെ ഗംഭീരമായി.
അപ്പോൾ ഇത്രയും നാളും വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് വരന്തരപ്പിള്ളി പഞ്ചായത്തിന്റെ ഒരു കെട്ടിടത്തിലാണ്. അപ്പോൾ അതിനുവേണ്ടി പഞ്ചായത്ത് അധികൃതർക്ക് നമ്മളിപ്പോൾ വളരെ നന്ദി പറയുകയാണ്. കാരണം ഇത്രയും നാൾ ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു.
പ്രവർത്തകർ, മലയോര മേഖലയായ വരന്തരപ്പള്ളി വില്ലേജ് വില്ലേജ് പ്രദേശം, പഞ്ചായത്തിന്റെ പ്രദേശം ഉൾപ്പെടുന്ന ആളുകളുടെ ഒരു വലിയ ചിരകാല സ്വപ്നമായിരുന്നു ഒരു വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പുതിയൊരു സ്മാർട്ട് വില്ലേജ് ഓഫീസ്. റവന്യൂ വകുപ്പിന്റെ ലോഗോ തന്നെയാണ് എല്ലാ ഭൂമിക്കും.